ആയിരങ്ങൾക്ക് കരുതലും കൈത്താങ്ങുമേകി ഓരോ ജില്ലകളിലെയും അദാലത്തുകൾ പുരോഗമിക്കുകയാണ്. സർക്കാരിന്റെ കരുതൽ ഓരോ പൗരന്റെയും അവകാശമാണെന്നും ആരുടെയും ഔദാര്യം കൊണ്ട് നേടേണ്ടതല്ല ആനുകൂല്യങ്ങളെന്നും ഏവരെയും ഓർമ്മിപ്പിക്കുന്ന വേദികൾ കൂടിയാവുകയാണ് നമ്മുടെ സർക്കാരിന്റെ താലൂക്ക് തല അദാലത്തുകൾ. പതിറ്റാണ്ടുകൾ പഴക്കമുള്ള പരാതികൾ പോലും മിനിറ്റുകൾ കൊണ്ട് പരിഹാരം കണ്ടെത്തുന്ന ഈ വേദികളിൽ സർക്കാരിന് ജനങ്ങളോടുള്ള പ്രതിബദ്ധതയും ജനാധിപത്യത്തിനോടുള്ള വിശ്വാസ്യതയും വർദ്ധിപ്പിക്കുകയാണ്.
ഇത് പുതുപ്പള്ളി എറികാട് സ്വദേശിനിയായ ഏനാദിക്കൽ ബീന തോമസ്. മാനത്ത് മഴ കറുത്താൽ ഈ മധ്യവയസ്കയ്ക്ക് ഉള്ളിൽ തീയാണ്. ഇക്കാണുന്ന തോട്ടിലൂടെ കുത്തിയൊലിച്ചെത്തുന്ന വെള്ളം വീടിന് സമീപത്തെ തറയിൽ പാലത്തിനെ തകർക്കുമെന്നാണ് ഈ വീട്ടമ്മയുടെ ഭീതി. അതിനെ ബലപ്പെടുത്തും വിധമാണ് വീടിനോട് ചേർന്നുള്ള തോടിന്റെ ഇക്കാണുന്ന സംരക്ഷണ ഭിത്തി തകർന്നിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ കനത്ത മഴയിലാണ് ഈ സംരക്ഷണ ഭിത്തി തകർന്നത്. ഇനിയൊരു മഴയിൽ വെള്ളം കുതിച്ചെത്തിയാൽ ഇടിഞ്ഞു വീഴും വിധം അപകടത്തിലായ തോട്ടിലെ സംരക്ഷണ ഭിത്തി സർക്കാർ നിർമ്മിച്ചു നൽകണമെന്നാണ് ഈ വീട്ടമ്മയുടെ ആവശ്യം. സ്വന്തം നിലയിൽ സംരക്ഷണ ഭിത്തി കെട്ടാൻ കഴിയാത്തതിനാൽ പ്രശ്നപരിഹാരത്തിനായി ഇവർ പല ഓഫീസുകളും കയറിയിറങ്ങി.
രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ എം എൽ എ ആയ ഉമ്മൻചാണ്ടി സാറിനും ഇറിഗേഷനും ആ ഇടിഞ്ഞ് വീണ ആ സ്പോട്ടിൽ തന്നെ ഞാൻ അപേക്ഷ കൊടുത്തു. അതിന് ഉമ്മൻചാണ്ടി സാറ് പെട്ടെന്ന് ഇറിഗേഷൻ ഓഫീസറെ വിളിച്ച് എസ്റ്റിമേറ്റ് വന്നെടുത്ത് അത് എസ്റ്റിമേറ്റ് എടുത്ത് പിന്നെ ഇതിനെപ്പറ്റി ഒന്നുമില്ല. അന്നേരം തിരക്കി പോയെന്ന് വെച്ചാൽ ഫണ്ടില്ലെന്നും പറഞ്ഞിരുന്നു. പിന്നെ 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 ഇപ്പോഴത്തെ എം എൽ എ ആയ ചാണ്ടി ഉമ്മൻ, അഡ്വക്കേറ്റ് ചാണ്ടി ഉമ്മൻ സാറിന് കൊടുത്തു, ഡിസ്ട്രിക്ട് കളക്ടർക്ക് കൊടുത്തു, സൂപ്രണ്ടിങ് എഞ്ചിനീയർക്ക് കൊടുത്തു, ആദ്യത്തെ കരുതലും കൈത്താങ്ങിന് കൊടുത്തു, ജലസേചന മന്ത്രിക്ക് സെക്രട്ടേറിയറ്റിൽ കൊണ്ടു കൊടുത്തു. അങ്ങനെ പല പ്രമുഖരായ ഇതിൻ്റെ ഇതിനോട് ബന്ധപ്പെട്ട എല്ലാത്തിനും എല്ലാവർക്കും കൊടുത്തു. അത് കഴിഞ്ഞ് ഈ കരുതലും കൈത്താങ്ങിനും non plan M I P priority list ഇതിൽ ഇത് ഉൾപ്പെടുത്തിയിരിക്കുകയായിരുന്നു. എന്നിട്ടും ഫണ്ടില്ലെന്നും പറഞ്ഞ് അത് കഴിഞ്ഞ് രണ്ടാമത്തെ കരുതലും കൈത്താങ്ങിലുമാണ് റോഷി അഗസ്റ്റിൻ സാറിനെ ഈ അപേക്ഷ ഇവരൊക്കെ റിജക്റ്റ് ചെയ്തെങ്കിലും ഞാൻ റോഷി മന്ത്രി, ജലസേചന മന്ത്രിയെ നേരിട്ട് കണ്ട് സാർ ഈ ഇത് കണ്ട ഉടനെ ഇതിൻ്റെ അപകടാവസ്ഥ സാറിന് മനസ്സിലായി. അത് സാറ് ഫണ്ട് അനുവദിക്കുമായിരുന്നു.
തോടിനോട് ചേർന്നുള്ള റോഡിന്റെയും സംരക്ഷണ ഭിത്തി അപകടാവസ്ഥയിലായതോടെ സമീപത്തുള്ള വീടുകളും ആശങ്കയിലായി. പ്രശ്നത്തിന് ശാശ്വത പരിഹാരം തേടിയ ബീന തോമസ് വിഷയം അദാലത്തിലെത്തിച്ചു. പരാതി വിശദമായി കേട്ട മന്ത്രിമാരായ വി എൻ വാസവനും റോഷി അഗസ്റ്റിനും വേണ്ട നടപടികൾ സ്വീകരിക്കാൻ അപ്പോൾ തന്നെ മൈനർ ഇറിഗേഷൻ വകുപ്പിന് നിർദ്ദേശം നൽകി. തോടിന് സംരക്ഷണ ഭിത്തി നിർമ്മിക്കാൻ അദാലത്തിൽ പത്ത് ലക്ഷം രൂപ കൂടി അനുവദിച്ചതോടെ ബീന തോമസിന്റെ സങ്കടം പുഞ്ചിരിക്ക് വഴിമാറുകയാണ്.
ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോടും ജലസേചന മന്ത്രിയോടും ഞങ്ങളുടെയും ഞങ്ങളുടെ കുടുംബത്തിൻ്റെയും കടപ്പാടും നന്ദി. എന്നാന്ന് ചോദിച്ചാൽ എൻ്റെ വീട് പോകാതെ സംരക്ഷിച്ചത് ഗവൺമെൻറ്റാണ്, ഈ ഒരു അദാലത്തിൽ വന്നതുകൊണ്ടാണ്. ഏ അതിനെനിക്ക് ഒരുപാട് നന്ദിയും കടപ്പാടുമുണ്ട്. ഇത്രയും വലിയ സീരിയസ് കണ്ടീഷൻ ഇത് ഇതെന്ന് പറഞ്ഞാൽ ഏറ്റവും ആഴമുള്ള ഭാഗം.
ഇതുപോലെ ആയിരങ്ങളുടെ നോവും കണ്ണീരും സംതൃപ്തിയുടെ പുഞ്ചിരികളാക്കി മാറ്റുകയാണ് karuthalum kaithangum എന്ന താലൂക്ക് തല അദാലത്തുകൾ. ഒരിക്കലും നടക്കില്ലെന്ന് കരുതി പ്രതീക്ഷ വറ്റിപ്പോയ പട്ടയപ്രശ്നങ്ങൾ, ഭൂമി സംബന്ധമായ തർക്കങ്ങൾ, പ്രകൃതിക്ഷോഭങ്ങളിൽ നഷ്ടം സംഭവിച്ചവർ, ഒരു എ എ വൈ കാർഡ് ലഭിച്ചാൽ ജീവിത സംരക്ഷണം ഉറപ്പെന്ന് കരുതുന്നവർ തുടങ്ങി നൂറുകണക്കിനാളുകൾ ഓരോ adalat വേദികളിലും പ്രതീക്ഷയുമായി എത്തുകയാണ്. കരുതലും കൈത്താങ്ങും തേടിയെത്തുന്ന ഒരാളെയും ഈ വേദികളിൽ നിന്നും സർക്കാർ നിരാശരാക്കി മടക്കുന്നതേയില്ല. കാരണം ഇത് ജനപക്ഷ സർക്കാർ ജനങ്ങൾക്കായി ഒരുക്കുന്ന നീതി നിർവഹണത്തിന്റെ വേദിയാണ്.
ഓരോ ഫയലും ഓരോ ജീവിതമാണെന്ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തന്നെ ഗവൺമെൻറ് തുടക്കത്തിൽ തന്നെ സൂചിപ്പിച്ചിരുന്നു. അത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് ഗവൺമെൻറ് വിവിധ ഘട്ടങ്ങളിലായി താലൂക്ക് തലത്തിലുള്ള അവാ അദാലത്തുകൾ സംഘടിപ്പിച്ച് ഇത്തരത്തിൽ തീർപ്പ് കൽപ്പിക്കാതെ കിടക്കുന്ന ഒട്ടനവധി ഫയലുകൾക്ക് തീർപ്പായി ആശ്വാസകരമായി ജനങ്ങൾക്ക് അവസ്ഥ മാറ്റിയെടുക്കുന്ന സ്ഥിതിവിശേഷം ഉണ്ടാകുന്നത്. അപ്പോൾ എല്ലാ നിലയിലും adalat വളരെ വിജയകരമാണ്, ജനങ്ങൾക്ക് ആശ്വാസം പകരുന്നു. അതുപോലെ തന്നെ നമ്മുടെ നാടിന് പുതിയ രൂപത്തിലുള്ള ഉണർവേകാൻ സഹായിക്കുന്ന സ്ഥിതിവിശേഷവും സംജാതമാകുന്നു എന്നുള്ളതാണ് പൊതുവിൽ അദാലത്തുമായി ബന്ധപ്പെട്ട് ഞങ്ങളുടെ ഇതുവരെയുള്ള അനുഭവങ്ങൾ.
മസ്തിഷ്ക സംബന്ധമായ പ്രശ്നങ്ങളും ഹൃദ്രോഗവും അലട്ടുന്ന തുമ്പമൺ സ്വദേശിനി രാധാമണിക്ക് ഒരു മുൻഗണനാ കാർഡായിരുന്നു ആവശ്യം. പരാതി പരിശോധിച്ച adalat വേദി മിനിറ്റുകൾക്കകം രാധാമണിയുടെ ആഗ്രഹം സഫലമാക്കി.
വലിയ ഉപകാരമാണ്. ഞാൻ ഒത്തിരി മാനസികമായിട്ട് ബുദ്ധിമുട്ടുന്ന ഒരു സ്ത്രീയാണ്. അസുഖങ്ങൾ പലതും നേരിട്ടുകൊണ്ടിരിക്കുക.
ശ്രീ തോമ പൗലോസ് കശീശ, റവന്യൂ വകുപ്പുമായി ബന്ധപ്പെട്ട.
ഹാർട്ടിൻ്റെ പ്രശ്നമുണ്ട്, തലയ്ക്ക് ബ്ലോക്കുണ്ട്. എനിക്ക് ചികിത്സയ്ക്ക് പോലും ബുദ്ധിമുട്ടി നിൽക്കുന്ന ഒരു കാലഘട്ടം. ഇനി എം ആർ സ്കാൻ ചെയ്യാൻ എഴുതി തന്നിട്ട് ഇതേവരെ എനിക്കത് എടുത്തു കൊടുക്കാൻ ഒത്തിട്ടില്ല.
അങ്ങനെ ഒത്തിരി ബുദ്ധിമുട്ടുകൾ ഞാനും എൻ്റെ ഒരു മകളുമേ ഉള്ളു വീട്ടിൽ. കടയിൽ പോയി കിട്ടുന്ന വരുമാനം കൊണ്ടാണ് എന്നെ പോറ്റുന്നത്. ഇത് തന്നെ കിട്ടിയത് എനിക്ക് വലിയൊരു ഉപകാരം. മാസം തോറും അറുപത് രൂപ വീതം വീട് കയറി വരുന്നവർക്ക് കൊടുക്കാൻ പോലും എനിക്ക് ബുദ്ധിമുട്ടായിരുന്നു. വളരെ ഉപകാരം.
ജീവിത പ്രയാസങ്ങൾക്കിടയിൽ സൗജന്യങ്ങളും സബ്സിഡികളും ലഭ്യമാക്കുന്ന തരത്തിൽ ഇതുപോലെ ദാരിദ്ര്യരേഖയുടെ ആനുകൂല്യങ്ങൾക്കായും എ എ വൈ കാർഡുകൾക്കുമായും നൂറുകണക്കിനാളുകളാണ് വിവിധ അദാലത്തുകളിൽ എത്തുന്നത്. സാധാരണക്കാരന്റെ ദൈനംദിന ജീവിതത്തിന് തടസ്സമായി നിൽക്കുന്ന പ്രശ്നങ്ങൾക്കാണ് താലൂക്ക് തല അദാലത്തുകളിൽ മന്ത്രിമാർ നേരിട്ടെത്തി പരിഹാരം കാണുന്നത്. ഓൺലൈനിൽ ലഭിച്ച പരാതിയുമായി ബന്ധപ്പെട്ട അപേക്ഷകനും വകുപ്പ് തല ഉദ്യോഗസ്ഥരും മുതൽ തഹസീൽദാരും ജില്ലാ കളക്ടറും മന്ത്രിമാരും ചേർന്നാണ് ഓരോ പ്രശ്നങ്ങൾക്കും തത്സമയം പരിഹാരം കണ്ടെത്തുന്നത്. നിയമത്തിന്റെ നൂലാമാലകളോ സാങ്കേതിക തടസ്സങ്ങളോ ഇല്ലാതെ താഴെത്തട്ടുമുതൽ ജനായത്ത ഭരണത്തിന്റെ മേൽത്തട്ടായ മന്ത്രിസഭ വരെ ഒരുമിക്കുന്ന പ്രശ്നപരിഹാര വേദി. അതാണ് സംസ്ഥാന വ്യാപകമായി നടന്നുവരുന്ന താലൂക്ക് തല അദാലത്തുകൾ.
ആവശ്യം എന്താ ഇപ്പം?
എനിക്കിപ്പം ജോലിക്കായിട്ട് ഇനി മുന്നോട്ടാണെങ്കിലും ജോലിയുടെ ആവശ്യത്തിൽ എൻ്റെ കാസ്റ്റ് സർട്ടിഫിക്കറ്റ് ചോദിക്കാൻ, ഇപ്പം എല്ലാ സ്ഥലത്തും അങ്ങനെ കാസ്റ്റ് സർട്ടിഫിക്കറ്റ് ചോദിക്കുന്നുണ്ട്. അപ്പം എൻ്റെ എൻ്റെ മുന്നോട്ടുള്ള ഭാവി ജീവിതത്തിൽ ഇതൊരു തടസ്സമാകരുതെന്നാണ് എൻ്റെ ഒരാഗ്രഹം.
ഞാൻ ആ ആൻമരി അത് ഞങ്ങൾ ശ്രദ്ധിച്ചു, ഞാൻ അപേക്ഷ കണ്ടു.
ആ.
അപ്പോൾ അപേക്ഷയിൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ നിങ്ങൾ കാസ്റ്റ് സർട്ടിഫിക്കറ്റ് തന്നിട്ടുള്ളതായിട്ട് എനിക്ക് അദാലത്തിൽ വെച്ച് ബോധ്യപ്പെട്ടിട്ടുണ്ട്.
ആ. ആ.
അപ്പോൾ ഞാൻ ബന്ധപ്പെട്ട അങ്ങനെ എനിക്ക് അദാലത്തിൽ വെച്ച് തന്നിട്ടുള്ളത് കൊണ്ട് ആൻമരിയയുടെ അപേക്ഷ ഞാൻ പരിഗണിച്ചപ്പോൾ ആ രണ്ടായിരത്തി പത്തൊമ്പതിൽ കൊടുത്തതും പ്രകാരം തന്നെ നിങ്ങൾക്ക് നൂറ് ശതമാനവും കാഴ്ചശേഷി ഇല്ലാത്തൊരു കുട്ടിയായതുകൊണ്ടും നിങ്ങൾ ഇത്രത്തോളം പഠിക്കുകയും ഒരു ജോലിക്ക് വേണ്ടി ആഗ്രഹിക്കുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ നേരത്തെ കൊടുത്ത കാസ്റ്റ് സർട്ടിഫിക്കറ്റിൻ്റെ തന്നെ കാര്യങ്ങൾ പരിഗണിച്ചുകൊണ്ട് നിങ്ങൾക്ക് കാസ്റ്റ് സർട്ടിഫിക്കറ്റ് ഇഷ്യൂ ചെയ്യാൻ സാധിക്കുമോ എന്ന് പരിശോധിക്കാൻ പറഞ്ഞ് കൊടുത്തിരിക്കുകയാണ്.
ആ. ഉം. ആ. ആ. ഉം. ആ. Okay.
അത് തീർച്ചയായിട്ടും ചെയ്തു തരാൻ പറ്റുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
Okay, thank you sir, thank you.
Okay, thank you so much. ഞങ്ങൾ കാണുന്നത് ധാരാളം പ്രശ്നങ്ങൾ പരിഹരിക്കാനായിട്ട് കഴിയുന്നുണ്ട്. നിയമവ്യവസ്ഥയ്ക്കുള്ളിൽ നിന്നുകൊണ്ട് തന്നെ സാങ്കേതികമായി നേരിടുന്ന ചില പ്രശ്നങ്ങളെ മാറ്റിയെടുക്കാൻ ഉതകുന്ന സഹായം ചെയ്യാൻ മന്ത്രിമാരെന്ന നിലയിൽ ഞങ്ങൾക്കും സാധിക്കുന്നുണ്ട്. ഉദ്യോഗസ്ഥരുടെ കാര്യത്തിൽ നല്ലവണ്ണം സഹകരിക്കുന്നുണ്ട്. ജില്ലാ അഡ്മിനിസ്ട്രേഷന്റെ കാര്യത്തിൽ ആവശ്യമായ സഹായങ്ങൾ നൽകുന്നുണ്ട്. ആ ഉദ്യോഗസ്ഥരും അതോടൊപ്പം തന്നെ ജനപ്രതിനിധികളുമെല്ലാം ഒരുപോലെ ചിന്തിക്കാൻ കഴിയുന്നൊരു അന്തരീക്ഷം ഉണ്ടാകുന്നു.
തണ്ണീർത്തട സംരക്ഷണം, പ്രകൃതി ദുരന്തങ്ങൾക്കുള്ള നഷ്ടപരിഹാരം, പരിസ്ഥിതി മലിനീകരണം, അതിർത്തി തർക്കങ്ങൾ തുടങ്ങി ഭൂമി സംബന്ധമായ വിഷയങ്ങൾ വരെ ഉൾപ്പെടുന്ന അദാലത്തുകളിൽ പരിഗണനാ വിഷയമല്ലാതിരുന്നിട്ടും പട്ടയ പ്രശ്നങ്ങൾക്കും പരിഹാരമാവുകയാണ്. മട്ടാഞ്ചേരി ടി ഡി ഹൈസ്കൂളിൽ നടന്ന കൊച്ചി താലൂക്ക് തല അദാലത്തിൽ കെട്ടിട നമ്പർ, പോക്കുവരവ്, ഭൂസർവേ തുടങ്ങിയ വിഷയങ്ങൾക്കൊപ്പം പട്ടയ പ്രശ്നങ്ങൾക്കും പരിഹാരം കണ്ടെത്തി.
തന്റേതടക്കം ആറുപേരുടെ പട്ടയപ്രശ്നവുമായാണ് അയ്യമ്പള്ളി സ്വദേശിനി രമണി അദാലത്തിലെത്തിയത്. രണ്ട് പതിറ്റാണ്ടായി രമണി എന്ന വീട്ടമ്മയെ അലട്ടിയിരുന്ന ഭൂസംബന്ധമായ വിഷയമാണ് മിനിറ്റുകൾക്കുള്ളിൽ അദാലത്തിലൂടെ പരിഹരിക്കപ്പെട്ടത്.
ഞങ്ങൾ അറുപത് വർഷത്തോളമായി. ഞാൻ നടക്കാൻ തുടങ്ങിയിട്ട് നാൽപ്പത് വർഷത്തോളമായി. എൻ്റെ നാൽപ്പത് വർഷം എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട്. അപ്പം തുടങ്ങി നടക്കണ ഈ പട്ടയത്തിന്. ഈ തോട് തോടെന്നും പറഞ്ഞാണ് ഈ പോണത്. എല്ലാ ഫയലും തോടാണെന്നും പറഞ്ഞ് എഴുതി പോകും. അവസാനം മിനി ആൻ്റണി സാറാണ് ആർ ഡി ആയിട്ട് വന്നപ്പോൾ ആ തോട് അല്ലാതെ അല്ലാന്നും പറഞ്ഞ് എഴുതി. എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ താമസിക്കുന്ന സ്ഥലം വന്ന് സന്ദർശിച്ച് തിട്ടപ്പെടുത്തി തോടല്ലാന്നാക്കി. അങ്ങനെ അത് പിന്നെ ഡീവെസ്റ്റ് ചെയ്ത് തിരുവനന്തപുരത്ത്. പിന്നെ തിരുവനന്തപുരം ഞങ്ങളുടെ പഞ്ചായത്ത് എല്ലാ സപ്പോർട്ടും നൽകി ഞങ്ങളെ ഇത് ഇത് പട്ടയം കൊടുക്കണമെന്നും പറഞ്ഞ് ഫുൾ കോറം പാസ്സാക്കി എല്ലാ മെമ്പർമാരും കൂടി. അങ്ങനെ തിരുവനന്തപുരത്ത് വിട്ട് ആ സെക്രട്ടേറിയറ്റിൽ ഓരോ ഓഫീസിലും കയറി ഇറങ്ങി ഇറങ്ങി നിയമസഭയിൽ പോയി ഞങ്ങളുടെ മന്ത്രി എല്ലാം ശരിയാക്കി തന്ന് ഇപ്പം ഇത്രയുമായി. പട്ടയം ഇപ്പം ഞങ്ങൾക്ക് റെഡിയായി ഞങ്ങളുടെ കയ്യിൽ കിട്ടി. അറുപത് നാൽപ്പത് വർഷമായി ഞങ്ങളിപ്പം ഇതിന് നടന്നിന്ന് ഇത് ഞങ്ങൾക്ക് ഇതിപ്പോൾ കയ്യിൽ കിട്ടി.
പോയ വർഷം നടന്ന അദാലത്തിന്റെ തുടർച്ചയായാണ് ഈ വർഷവും സർക്കാർ karuthalum kaithangum എന്ന പേരിൽ അദാലത്തുകൾ സംഘടിപ്പിക്കുന്നത്. ജനോപകാരപ്രദമായ പദ്ധതികളുടെ തുടർച്ചയും കരുതൽ നടപടികളും ഉറപ്പാക്കുന്ന സർക്കാർ സാങ്കേതിക പ്രശ്നം കാരണം ജനങ്ങളുടെ ഒരാവശ്യങ്ങളും നടക്കാതെ പോകരുത് എന്ന നിശ്ചയദാർഢ്യം കൂടിയാണ് അദാലത്തുകളിലൂടെ യാഥാർത്ഥ്യമാക്കുന്നത്.
സാധാരണ മനുഷ്യന് മന്ത്രി, ഉയർന്ന ഉദ്യോഗസ്ഥന്മാർ അവരുമായിട്ട് സംവദിക്കുന്നതിന്, ചർച്ച നടത്തുന്നതിന്, അവരുടെ വാദഗതികൾ ശക്തിയായി ഉന്നയിക്കുന്നതിന്, നിയമത്തിനും ചട്ടത്തിനും അകത്ത് നിന്നുകൊണ്ട് ആനുകൂല്യങ്ങൾ നേടിയെടുക്കുന്നതിന് ഇത് കഴിയുന്നുണ്ട്. ഇതെല്ലാവർക്കും ഒരു പാഠമായി മാറുന്നു എന്നുള്ളതും വലിയ പ്രത്യേകതയാണ്. ഉദ്യോഗസ്ഥ സംവിധാനത്തിനടക്കമുള്ളവർക്ക് ഒരു പാഠം തന്നെയാണ് ഇതെല്ലാം. ഇങ്ങനെയൊക്കെ മനുഷ്യരെ സഹായിക്കാൻ കഴിയുമെന്ന് ഉറപ്പാവുകയാണ്. നാളുകളിൽ ഇതിനനുസരിച്ച് തന്നെ ഓരോ ഓഫീസുകളിലും ഫയലുകളിൽ തീരുമാനമെടുക്കാൻ കഴിയുമ്പോൾ നമ്മുടെ സംവിധാനം, ഈ സിസ്റ്റം എന്ന് നമ്മളെപ്പോഴും വിളിക്കുന്ന ഒരു ഭരണ സംവിധാനത്തിന് വലിയ മാറ്റങ്ങൾ ഉണ്ടാവുകയും സാധാരണക്കാർക്ക് വളരെ വേഗത്തിൽ ആനുകൂല്യങ്ങൾ ലഭ്യമാവുന്നതിനടുത്തിലേക്ക് എത്തുകയും ചെയ്യും. അവരുടെ പരാതികൾക്ക് പരിഹാരമുണ്ടാകും, ആവലാതികൾക്ക് പരിഹാരമുണ്ടാകും. അങ്ങനെയെല്ലാം ഒരു വലിയ പ്രയോജനം ഈ karuthalum kaithangum എന്ന് പറയുന്ന അദാലത്തിലൂടെ ഉണ്ടാവുന്നുണ്ട്. കേരളം കാണിക്കുന്ന ഏറ്റവും ഉജ്ജ്വലമായ ഒരു മാതൃകയാണ്, ഒരു പുത്തൻ ജനാധിപത്യ രീതിയാണ് ഇതിലൂടെ പ്രകടമാവുന്നത്.
കുന്നത്തുനാട് താലൂക്ക് തല അദാലത്തിൽ വീൽചെയറിലാണ് തിരുവാണിയൂർ സ്വദേശിനിയായ ചെല്ലമ്മ എത്തിയത്. കാൽ നൂറ്റാണ്ട് മുൻപ് നടന്ന നട്ടെല്ലുമായി ബന്ധപ്പെട്ട സർജറിക്ക് ശേഷം പരസഹായമില്ലാതെ പ്രാഥമിക കാര്യങ്ങൾ പോലും നിർവഹിക്കാൻ കഴിയാത്ത ഈ വയോധികയ്ക്ക് അവിവാഹിത പെൻഷൻ ലഭിക്കണമെന്നായിരുന്നു ആവശ്യം. അപേക്ഷ നൽകി വർഷങ്ങളായി കാത്തിരുന്നിട്ടും പെൻഷൻ ലഭിക്കാതായതിനാൽ ചെല്ലമ്മ തന്റെ നിസ്സഹായാവസ്ഥ അദാലത്തിൽ പങ്കുവച്ചു. അദാലത്ത് വേദിയിൽ വച്ചു തന്നെ അവിവാഹിതയ്ക്കുള്ള പെൻഷൻ മന്ത്രി പി പ്രസാദ് ചെല്ലമ്മയ്ക്ക് കൈമാറി.
എല്ലാവരും പറഞ്ഞു അമ്പത്തഞ്ച് വയസ്സ് കഴിയുമ്പോൾ കിട്ടുമെന്നാണ് പറഞ്ഞത്. അത് കിട്ടിയില്ല. അന്ന് ഞങ്ങൾ അമ്പത് വയസ്സ് കഴിഞ്ഞപ്പം വെച്ചു, അന്നേരം കിട്ടിയില്ല. അത് കഴിഞ്ഞ് അറുപത്തിരണ്ട് വയ അറുപത്തിരണ്ടിന് അല്ല ഈ ഇരുപത്തിരണ്ടിന് ഞങ്ങൾ കൊടുത്തു. അന്നേരം അവരത് ശരിയാക്കി തന്നില്ല. അത് കഴിയുമ്പോൾ ആങ്ങളെ പെൻഷനായി കഴിഞ്ഞപ്പോൾ ഇപ്പം വെച്ചത്, അദാലത്ത് വെച്ചത്. ഒട്ടും വയ്യ, ഒട്ടും വയ്യ. വീടിന് പിന്നെ വാസലിൻ്റെ അകത്തൂടെ നടക്കും, പുറത്ത് പുറത്തിറങ്ങി നടക്കാൻ പറ്റില്ല. അപ്പം അങ്ങനെയുള്ള എനിക്ക് പെൻഷൻ തന്നില്ലല്ലോ. അവർ വിഷമമായിരുന്നു. അത് സന്തോഷമായി, ഇപ്പം ശരിയായത് സന്തോഷമായി.
ഇനിയും കുറേ കൂടി ഉദ്യോഗ സംവിധാനം കാര്യക്ഷമമാകേണ്ടതുണ്ട്. മാറ്റമുണ്ടെങ്കിലും കുറേ കൂടി ഫലപ്രാപ്തിയിലേക്ക് എത്തണം. ക്വാളിറ്റി സർവീസാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതിൽ പ്രധാനപ്പെട്ട മാനദണ്ഡം സമയനിഷ്ഠമായി തന്നെ സേവനങ്ങൾ നൽകാൻ കഴിയുക എന്നുള്ളതാണ്. അതിലേക്ക് മാറ്റത്തിന് കൂടി പ്രേരകമാകുന്നതാണ് ഇത്തരം കാര്യങ്ങൾ. ഒപ്പം തന്നെ മന്ത്രിമാർ ജനങ്ങളുമായി ഇടപെട്ട് ഈ അദാലത്ത് നടത്തുമ്പോൾ നിലവിലുള്ള ചട്ടങ്ങളിലോ നിയമങ്ങളിലോ ഏതെങ്കിലും മാറ്റങ്ങൾ വരുത്തേണ്ടതുണ്ട് എന്ന് മനസ്സിലാക്കുന്നതിനുള്ള ഒരു പഠന പ്രക്രിയ കൂടിയായിട്ട് ഈ അദാലത്ത് മാറുന്നുണ്ട്.
ജനങ്ങൾക്കൊപ്പം ഒരു സർക്കാർ നിലയുറപ്പിക്കുന്നതിന്റെ ഉത്തമ ഉദാഹരണമാവുകയാണ് karuthalum kaithangum. ഇവിടെ സർക്കാർ സംവിധാനങ്ങൾ ഒന്നാകെ ജനങ്ങളുടെ അരികിലെത്തി ആശയവിനിമയം നടത്തുകയാണ്. ഓരോ അപേക്ഷകനും ഉദ്യോഗസ്ഥരുടെയും ഭരണാധികാരിയുടെയും ഒപ്പമിരുന്ന് തങ്ങളുടെ ആവശ്യം അവതരിപ്പിച്ചും ജീവിത സാഹചര്യങ്ങൾ പങ്കുവച്ചും നടത്തുന്ന ആശയ സംവേദനം ജനാധിപത്യത്തിന്റെ ശക്തിയും സൗന്ദര്യവും കൂടിയാണ് തെളിയിക്കുന്നത്. ഭാവിയിൽ സർക്കാർ സംവിധാനങ്ങൾ കൂടുതൽ കാര്യക്ഷമമാക്കാൻ ഈ അദാലത്തുകൾ സഹായിക്കുമെന്ന കാര്യം ഉറപ്പാണ്.
കഴിഞ്ഞ തവണ നമ്മൾ നടത്തിയിട്ടുള്ള അദാലത്തുകൾ ജനങ്ങൾക്ക് ഏറെ ഗുണം ചെയ്തു എന്നുള്ളൊരു കാര്യം ഞാൻ ഈ അവസരത്തിൽ ഓർക്കുകയാണ്. അതിന് നമ്മുടെ ഉദ്യോഗസ്ഥരെല്ലാം തന്നെ നല്ല രീതിയിൽ ഇടപെട്ടു, ജനങ്ങളോട് കൂടെ നിന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് പൊന്നാനി അടക്കമുള്ള പ്രദേശങ്ങളിൽ ഇത്തവണ അപേക്ഷകർ വളരെ കുറയാൻ കാരണം. കാരണം പരാതികൾ നമ്മുടെ ഓഫീസുകൾ കുറയുന്നതിനനുസരിച്ച് പൊതുവേദികളിലും ഒക്കെ തന്നെ പരാതികളുടെ എണ്ണം കുറയും.
അദാലത്തുകളിൽ പരാതികൾ പരിഹരിക്കാൻ നേരത്തെ തന്നെ അക്ഷയ കേന്ദ്രങ്ങൾ വഴി അപേക്ഷ നൽകണമെന്നാണ് പൊതുജനങ്ങൾക്ക് സർക്കാർ നൽകിയിരിക്കുന്ന നിർദ്ദേശം. മുൻകൂട്ടി അപേക്ഷിച്ചില്ല എന്ന കാരണത്താൽ അദാലത്തുകളിൽ അപേക്ഷകരെ ഒരു വേദിയിൽ നിന്നും ആരും ഒഴിവാക്കുന്നതേയില്ല. നേരിട്ടെത്തി അപേക്ഷിച്ചാൽ ജീവൽ പ്രശ്നങ്ങൾ സംബന്ധിച്ച പരാതികൾ എല്ലാ ജില്ലകളിലും അദാലത്തുകളിൽ പരിഗണിക്കുന്നു. കൊടുങ്ങല്ലൂരിലെ അദാലത്തിൽ മുൻകൂട്ടി രജിസ്റ്റർ ചെയ്യാതെ പരാതിയുമായി എത്തിയ പത്മാവതിയമ്മയ്ക്ക് മന്ത്രി കെ രാജന്റെ ഇടപെടലിലൂടെ ലഭിച്ചത് പുതിയൊരു ജീവിതമാണ്. രണ്ടായിരത്തി എട്ടിൽ നേടിയ ഹൈക്കോടതി ഉത്തരവുണ്ടായിട്ടും പതിനഞ്ചു വർഷമായി പട്ടയം ലഭിക്കാതിരുന്ന പത്മാവതിയമ്മയ്ക്ക് അദാലത്തിലൂടെ പട്ടയം ലഭിച്ചു. ജീവിതത്തിൽ ഒരിക്കലും നടക്കില്ലെന്ന് കരുതുന്ന തന്റെ ആഗ്രഹം പൂർത്തിയായതിന്റെ സാഫല്യവുമായാണ് പത്മാവതിയമ്മ അദാലത്ത് വേദിയിൽ നിന്നും പടിയിറങ്ങിയത്.
രണ്ടുപേർ, ചേച്ചിയും അനുജത്തിയും. ഇപ്പൊ ജീവിച്ചിരിക്കുന്നത് പത്മാവതി അമ്മയാണ്. അവരുടെ ചേച്ചിക്കും കൂടി അവകാശപ്പെട്ട ഒരു രണ്ടര സെന്റ് സ്ഥലം ചില സാങ്കേതിക കാരണങ്ങളാൽ അത് കൊടുക്കാൻ പറ്റാതെ പലവിധത്തിലുള്ള വർഷങ്ങളായി നിന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്രശ്നം നമ്മുടെ മുമ്പിൽ അവതരിപ്പിച്ചു. ഞങ്ങൾ ഉദ്യോഗസ്ഥന്മാരുമായി ചർച്ച ചെയ്തു. പത്തു ദിവസത്തിനകം, പത്തു ദിവസം എന്ന് മാത്രമല്ല, ഈ വർഷം അവസാനിപ്പിച്ച അടുത്ത വർഷം ആരംഭിക്കുന്നതിന് മുമ്പ് മുപ്പത്തി ഒന്നാം തീയതി ഇരുൾ വരുന്നതിന് മുമ്പേ അവർക്ക് പട്ടയം കൊടുക്കണം എന്ന് ഇന്ന് അദാലത്തിൽ തീരുമാനിച്ചു. അവരുടെ പൊട്ടിക്കരച്ചിൽ മാത്രം മതി, ആ സങ്കടത്തിൽ നിന്നുയരുന്ന സന്തോഷത്തിന്റെ അശ്രുകണങ്ങൾ മാത്രം മതി ഈ അദാലത്ത് സമ്പന്നമായി എന്ന് കരുതാൻ. അങ്ങനെ ആയിരക്കണക്കിന് പത്മാവതിമാർ സമ്പന്നമായ മനസ്സോടെ നിറഞ്ഞ ഹൃദയത്തോടെ ഇറങ്ങിപ്പോവുകയാണ്. അവരുടെ പ്രതീക്ഷകളിലാണ്, അവരുടെ സന്തോഷത്തിലാണ് സർക്കാരിൻ്റെ പ്രതീക്ഷ.
രേഖകളിൽ വിവരങ്ങൾ തെറ്റായതിനെ തുടർന്ന് അവകാശങ്ങൾ നിഷേധിക്കപ്പെട്ട വീട്ടമ്മയാണ് ഇടുക്കി കോളനി സ്വദേശിനിയായ മണിയമ്മ കൃഷ്ണൻകുട്ടി. പട്ടികജാതിക്ക് പകരം പൊതുവിഭാഗമെന്ന് രേഖപ്പെടുത്തിയത് കാരണം വീടോ സ്ഥലമോ മറ്റ് സഹായങ്ങളോ ലഭിക്കാതെ വന്നപ്പോൾ കേൾവിക്കുറവും വാർദ്ധക്യ സഹജമായ പ്രശ്നങ്ങളും അലട്ടുന്ന ഈ അറുപത്തിയൊന്നുകാരി അയൽവാസിയെയും കൂട്ടി താലൂക്ക് തല അദാലത്തിലെത്തി. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയസമയത്ത് ആകെയുണ്ടായിരുന്ന കിടപ്പാടം ഇവർക്ക് നഷ്ടമായിരുന്നു. എന്നാൽ രേഖകളിൽ പൊതുവിഭാഗം എന്ന് നൽകിയിരിക്കുന്നതിനാലും വീട് പൂർണ്ണമായും നശിച്ചിട്ടില്ല എന്നതും ചൂണ്ടിക്കാട്ടി അർഹമായ സഹായം നിഷേധിക്കപ്പെട്ട വിവരം ഇവർ അദാലത്തിൽ പങ്കുവച്ചു. മന്ത്രി റോഷി അഗസ്റ്റിൻ രേഖകൾ പരിശോധിച്ച് പരാതി അടിയന്തരമായി പരിഹരിക്കാൻ വാഴത്തോപ്പ് പഞ്ചായത്ത് അധികൃതർക്ക് നിർദ്ദേശം നൽകിയതോടെ മണിയമ്മയുടെ പ്രശ്നത്തിന് പരിഹാരമായി.
രണ്ടായിരത്തി പതിനെട്ടിലെ ഇവരുടെ വീട്ടിലൊരു വലിയ കല്ലുരുണ്ട് വന്ന് കയറിയിരിക്കുക. വീടിൻ്റെ ഫ്രണ്ട് ഇടിഞ്ഞു പോയി. അതുകൊണ്ട് ക്വാർട്ടേഴ്സിലാണ് ഇപ്പോൾ താമസിക്കുന്നത്. ഇവർക്ക് പഞ്ചായത്തിൽ നിന്ന് വീടും സ്ഥലവും കൊടുക്കും. പക്ഷേ ഇവരുടെ തൊഴിലുറപ്പ് ബുക്കേൽ ജനറൽ എന്ന് എഴുതിയേക്കുന്നതുകൊണ്ട് കൊടുക്കുകയില്ല. ഇവരുടെ എസ് സി എസ് സി ആണ് ഇവരാൾ. അപ്പോൾ ഇവരൊന്ന് എസ് സി ആക്കി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇപ്പം മന്ത്രിയെ കണ്ടത്. അത് അതിൻ്റെ വേണ്ടുന്നതായ എല്ലാ കാര്യവും ചെയ്ത് കൊടു തരാ കൊടുക്കണമെന്ന് പഞ്ചായത്തിലോട്ട് ഇപ്പം മന്ത്രി പറഞ്ഞു. അത് വളരെ സന്തോഷത്തിൽ മണിയമ്മ ഇരിക്കുന്നത്.
സർക്കാർ നൽകുന്ന ആനുകൂല്യങ്ങൾക്കോ സേവനങ്ങൾക്കോ വേണ്ടി ജനങ്ങൾ ഓഫീസുകൾ കയറിയിറങ്ങരുതെന്നും സേവനങ്ങൾ അവരുടെ അവകാശമാണെന്നും ആവർത്തിച്ചുറപ്പിക്കുകയാണ് നമ്മുടെ സർക്കാർ. ഏറ്റവും ലളിതമായ നടപടിക്രമങ്ങളിലൂടെ സേവനങ്ങൾ ഉറപ്പാക്കുന്ന സർക്കാർ ചുവപ്പ് നാടകളോ തടസ്സങ്ങളോ ഇല്ലാതെ karuthalum kaithangum എന്ന പരാതി പരിഹാര വേദിയിലൂടെ എല്ലാവർക്കും നീതി ഉറപ്പാക്കുകയാണ്.
ഏറെക്കാലമായിട്ട് തീർപ്പാക്കാതെ കടക്ക് കടന്നിരുന്ന ഒട്ടേറെ വിഷയങ്ങൾക്ക് ജനപ്രതിനിധികൾ പങ്കെടുത്തുകൊണ്ടുള്ള അദാലത്തിൽ പരിഹാരം കാണാൻ കഴിയുന്നു എന്നുള്ളത് തീർച്ചയായും ശുഭകരമായ കാര്യമാണ്. ഉദ്യോഗസ്ഥരുടെ സാങ്കേതിക ശാഠ്യങ്ങൾക്കകത്തും നിയമപരമായ ചട്ടക്കൂടുകളുടെ പ്രയാസങ്ങൾക്കകത്തുമൊക്കെ സാധാരണക്കാരായ മനുഷ്യർക്ക് ലഭ്യമാകേണ്ടുന്ന നീതി പലപ്പോഴും വൈകിപ്പോകുന്നു എന്നുള്ളത് ബ്യൂറോക്രസിയുടെ ഒരു പ്രത്യേകതയാണ്. ആ പശ്ചാത്തലത്തിൽ ജനപ്രതിനിധികൾ എന്ന നിലയിൽ ഇടപെട്ടുകൊണ്ട് ആ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാക്കുമ്പോൾ സാധാരണ മനുഷ്യർക്ക് അത് വലിയ ഒരു ആശ്വാസമായി തീരുകയാണ്. ഈ അദാലത്തുകളിൽ വന്നു ചേരുന്നവരെല്ലാം തന്നെ വളരെ സാധാരണക്കാരായ മനുഷ്യരാണ് എന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത.
കോവിഡ് ബാധയോടെ കാഴ്ച ശ്രവ്യ പരിമിതി നേരിടേണ്ടി വന്ന ഏറനാട് സ്വദേശി അലവി കക്കാടൻ ആരോഗ്യം ക്ഷയിച്ച് കിടക്കയിലായ ദാരുണാനുഭവം പങ്കുവെച്ചുകൊണ്ടാണ് താലൂക്ക് തല അദാലത്തിലെത്തിയത്. പണയത്തിലായ കിടപ്പാടവും ഭാരിച്ച ചികിത്സാ ചെലവും മൂന്ന് പെൺകുട്ടികളുടെ വിദ്യാഭ്യാസവും ചോദ്യമായി അവശേഷിക്കുമ്പോൾ ഒരാഴ്ചയ്ക്കകം സഹായം എത്തുമെന്ന ഉറപ്പാണ് അദാലത്തിലൂടെ അലവി കക്കാടന് ലഭിച്ചത്.
ഈ അദാലത്തിലൂടെ ഒരു പുനർജന്മം കിട്ടിയ സന്തോഷമാണ് ഇപ്പോൾ ഉള്ളത്. അതായത് ജീവിതം വഴിമുട്ടി നിൽക്കുന്ന കുടുംബം സംരക്ഷിക്കപ്പെടാൻ കഴിയാത്ത ഒരു സാഹചര്യത്തിൽ ഇനി എന്ത് എന്ന ചോദ്യത്തിന് ഉത്തരം, മുന്നോട്ട് പോകാൻ കഴിയാത്ത സാഹചര്യത്തിൽ ജീവിതത്തിന് വഴി തുറന്നു തന്ന ഒരു അദാലത്താണ് karuthalum kaithangum എന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിൻ്റെ ഈ അദാലത്തിലൂടെ എനിക്ക് അനുഭവപ്പെട്ട സത്യം. അത് അതിന് ഗവൺമെൻറ്റിനോടും ബഹുമാനപ്പെട്ട മന്ത്രി റിയാസിനോടും ബഹുമാനപ്പെട്ട അബ്ദുറഹ്മാനോടും ഞാൻ പ്രത്യേകം നന്ദി രേഖപ്പെടുത്തുകയാണ്. എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും നന്ദി, അകൈതവമായ നന്ദി രേഖപ്പെടുത്തുന്നു.
രണ്ടാം പിണറായി വിജയൻ സർക്കാരിന്റെ രണ്ടാം താലൂക്ക് തല adalat രണ്ടു വർഷം പിന്നിടുമ്പോൾ പരാതി പരിഹാര സംവിധാനമെന്ന നിലയിൽ ഈ വേദികൾ കൂടുതൽ ശക്തിയും പക്വതയും ആർജിക്കുകയാണ്. നേരത്തെ നൽകിയ അപേക്ഷകൾ പരിഹരിച്ച ശേഷം പുതുതായെത്തുന്ന പരാതികളും പ്രാധാന്യത്തോടെ കേൾക്കുന്ന നിലയിലാണ് ഇത്തവണത്തെ അദാലത്തിന്റെ മാറ്റം.
പുതിയ പരാതി നേരത്തെ മുൻഗണന പ്രകാരം പരിഗണന വിഷയങ്ങൾ വരാത്തതാണ്. അത്തരം വിഷയങ്ങളെ മടക്കി അയക്കുന്നില്ല. അത് മുഴുവൻ ഇവിടെ വാങ്ങാനും അതിൻ്റെ ഫോളോ അപ്പ് നടത്താനുള്ള ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. പൊതുവേ ജനങ്ങൾക്കേറെ ആശ്വാസമായി ഈ adalat മാറിയിട്ടുണ്ട്. ഉദ്യോഗസ്ഥ തലത്തിൽ ഏതെങ്കിലും വിഷയത്തിൽ ഇടപെടേണ്ടതുണ്ടെങ്കിൽ തുടർ നടപടികളാൽ ഇടപെടാനുള്ള ശ്രമം ഇതിൻ്റെ ഭാഗമായി നടക്കും. ഞങ്ങൾ പരിഹരിക്കപ്പെടുന്ന വിഷയങ്ങളും പിന്നെ തുടർ നടപടികൾ വേണ്ട വിഷയങ്ങളിലും തീയതികൾ എഴുതിയിട്ടാണ് ഇന്ന തീയതിക്കകം അതിൽ റിപ്പോർട്ട് നൽകാനോ അതിൽ നടപടി സ്വീകരിക്കാനോ ആവശ്യപ്പെടുന്നത് കൊണ്ട് തന്നെ ഒരു ടൈം ലൈൻ വെച്ചാണ് മുന്നോട്ട് പോകുന്നത്. ജനങ്ങൾക്കേറെ ഉപകാരപ്രദമായി മാറുകയാണ്. എന്തായാലും ഈ adalat ഒരു വലിയ നിലയിലേക്ക് ജനങ്ങൾക്കൊരു ആശ്വാസമായി മാറിയിരിക്കുകയാണ്.
മന്ത്രിമാരടക്കമുള്ള സർക്കാർ സംവിധാനം ജനങ്ങളിലേക്കിറങ്ങി അവരുടെ പ്രശ്നങ്ങൾ കേട്ടും അടിയന്തിരമായി പരിഹരിക്കേണ്ടവ പരിഹരിച്ചും ആശയങ്ങൾ സമാഹരിച്ചുമാണ് ഓരോ പ്രദേശത്തെയും താലൂക്ക് തല അദാലത്തുകൾ അവസാനിപ്പിക്കുന്നത്. ഇതുൾക്കൊള്ളുന്ന ഊർജവും പിന്തുണയുമാണ് സർക്കാരിന് മുന്നോട്ടുള്ള നാളുകളിൽ കരുത്ത് പകരേണ്ടത്. ഒരു ജനപക്ഷ സർക്കാരിലുള്ള ജനങ്ങളുടെ വിശ്വാസം കൂടിയാണ് ഈ വേദികൾ. ആ വിശ്വാസമാണ് ജനകീയമായ കാര്യനിർവഹണത്തിലൂടെ നമ്മുടെ സർക്കാർ യാഥാർത്ഥ്യമാക്കുന്നത്.
ഉടനിവർത്തി നമ്മൾ പണിതുയർത്തി മണ്ണിൽ തനിമയുടെ പുതിയൊരിടം. കേരനിരതൻ ക്ഷേമമരുളും തെളിവായി ദിനവും വളരും ഇടമാണ് നവകേരളം, പ്രിയ കേരളം. അടികളിടറാതെ
പൊരുതിയവർ നേടി.
ഇനിയും അതിദാരിദ്ര്യമില്ല നാട്ടിൽ, ഇവിടെ മതഭേദങ്ങളില്ല തമ്മിൽ. കേരളം ഹൊയ്യര ഹൊയ്യ ഹൊയ്യര ഹൊയ്യ. ഉലകിനും മാതൃകയിൽ വളരും ഈ ഭൂമി, ഇത് പറയുവത് ഭരണ വിജയം.